നട്ടപാതിരക്ക് lulu മോളിൽ പോകാനൊരു അവസരം കിട്ടിയാൽ വേണ്ടാന്ന് വയ്ക്കുമോ? ആര് വെച്ചാലും ഞാൻ വെക്കാറില്ല. കാരണം എനിക്ക് lulu മോളിലൊക്കെ പോകാൻ ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഏതാണ്ട് 7:30 മണിയോട് കൂടി കുളത്തൂപ്പുഴയും തിരിച്ച് 9:30 മണിയോട് കൂടി ഞങ്ങളിവിടെ എത്തി. എൻ്റെ കൂടെ ഉള്ളത് മനോജേട്ടനും പിന്നെ എൻ്റെ കൃഷ്ണക്കുട്ടിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ ചെന്നത് എവിടെയായിരിക്കും? മീറ്റിൻ്റെ സെഷൻ. കുറുക്കൻ്റെ കണ്ണ് എപ്പോഴും കോഴിക്കൂട്ടിലായിരിക്കുമല്ലോ. അങ്ങനെ അവിടെ പോയി എനിക്ക് ആവശ്യമായിട്ടുള്ള മീറ്റൊക്കെ മേടിച്ച് റെഡിയായിട്ട് വന്ന് നോക്കിയപ്പോൾ അവിടെ ഒരു ജനസമുദ്രമായിരുന്നു. എന്തായിരിക്കും കാര്യം? യെസ്, lulu മോളിലന്ന് സെയിൽസ് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഈ ഒരു കാഴ്ച കാണുന്നത്. ഒരു മനുഷ്യൻ വന്നിട്ട് അവിടെ ഇരുന്ന എല്ലാ മീറ്റ്സിൻ്റെ എന്താ പറയുക, ജ്യൂസില്ലേ, അത് കംപ്ലീറ്റ് ആയിട്ട് അടിച്ചുകൊണ്ട് പോയി. ഏതാണ്ട് 60-ഓ 70-ഓ പാക്കറ്റ് അയാൾ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. അതിന് റെസ്ട്രിക്ഷൻ ഇല്ലേന്ന് ഞാനപ്പോൾ ആലോചിച്ചു. പിന്നെ നമുക്ക് വേണ്ട ആവശ്യമല്ലല്ലോ, അതുകൊണ്ട് പിന്നെ മൈൻഡ് ചെയ്തില്ല. പിന്നെ നേരെ പോയി എനിക്കൊരു കാറ്റ് വാക്കിൻ്റെ തന്നെ ഒരു ചപ്പൽ മേടിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഹീൽസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നേരെ പോയപ്പോഴാണ് എൻ്റെ ചേട്ടനെ വിളിക്കാനാണ് പോയതെന്ന് വന്നില്ലേ, ഉണ്ണിച്ചേട്ടൻ 12:30 എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ണിച്ചേട്ടനെ വിളിച്ചിട്ട് ഭക്ഷണം മുഖ്യം ബിഗിലേ എന്ന് മനസ്സിലുറപ്പിച്ച് ഫുഡ് അടിച്ച് നേരെ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ 2:30-3 മണിയായി.